നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് അരി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നിറയെ ചെള്ളാണ്. അപ്പം ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അരിയിലൊക്കെ ചെള്ള് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ചെള്ള് കയറിയാൽ മതി, പിന്നെ വീട്ടിലുള്ള സകല ധാന്യപാത്രത്തിലും ഈ ചെള്ള് കയറാനുള്ള ചാൻസ് വളരെ ഏറെയാണ്. നമ്മൾ ഈ കടകളിൽ നിന്നും വാങ്ങിക്കുന്ന അരികളിലൊക്കെയാണ് കൂടുതലായിട്ട് ഇതുപോലെ ചെള്ളിനെ കാണപ്പെടുന്നത്. അപ്പോൾ ചെള്ള് കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരുപാട് ചെള്ള് ആയിപ്പോകും. അപ്പോൾ ഈ അരിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒരുപാട് ചെള്ളുണ്ട്. അപ്പം ഈ ഇത് കരിഞ്ചെള്ള് എന്നൊക്കെ വിളിക്കുന്ന ഒരു ഒരു തരം ചെള്ളാണിത് കേട്ടോ. അപ്പോൾ ഇത് ഭക്ഷണത്തിനും മുട്ടയിടാനും ഒക്കെ ആയിട്ടാണ് ഈ അരിയിൽ ഇങ്ങനെ കയറി കൂടുന്നത്. അപ്പോൾ ഇവയെ തുരത്താൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പുണ്ട്. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിലത്ത് അരി വെയിലത്തോട്ട് ഇടുക എന്നുള്ളതാണ്, വെയിൽ കൊള്ളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതങ്ങ് ഇറങ്ങിപ്പോക്കോളും. അപ്പം വളരെ പെട്ടെന്ന്, അതായത് വെയിലത്തിട്ടാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ചെള്ള് എങ്ങനെയാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പാത്രത്തിലേക്ക് അരി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ചെള്ള് ഇതിനകത്ത് ഒരെണ്ണം പോലും ഇരിക്കത്തില്ല. നമ്മൾ വെയിലത്തിട്ട് കഴിഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ഒരെണ്ണമൊക്കെ മിച്ചമൊക്കെ ഇരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എരിവ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒറ്റ ചെള്ളു പോലും ഈ അരിക്കകത്ത് ഒളിഞ്ഞിരിക്കത്തില്ല. എല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് പുറത്തു വരും. അപ്പം ഞാനിതേ കുറച്ച് വെള്ളം കൂടെ ഈ നടുഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെല്ലാം ഈ വെള്ളത്തിലേക്കും ആകും, ബാക്കിയുള്ളതെല്ലാം പുറത്തോട്ടും പോകും. അപ്പം നിങ്ങളിത് ഒരിക്കലും വീടിൻ്റെ അകത്ത് വെച്ചിട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. കാരണം ഈ ഇറങ്ങിപ്പോകുന്ന ചെള്ളെല്ലാം പിന്നെ കയറി നമ്മുടെ മറ്റ് ധാന്യപാത്രങ്ങളിലേക്കൊക്കെ ആയിപ്പോകും. അപ്പം അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. വീടിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഈ ഒരു കാര്യവും കൂടെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരൊറ്റ ചെള്ള് പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും നമുക്ക് ചെള്ളിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ടിപ്പ് നമ്പർ ടു, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ പോൺസിൻ്റെ പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ദാ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയേ. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമുക്കറിയാം എല്ലാവരുടെയും ഒരാഗ്രഹമാണ് നല്ല തിളങ്ങുന്ന ചർമ്മം അല്ലേ? എന്നാലിത് ചിലർക്കൊക്കെ മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ്. മുഖത്ത് എന്തെങ്കിലുമൊക്കെ പുരട്ടിയാലോ സൗന്ദര്യമേറുമെന്ന ചില ചിന്ത പലർക്കുമുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും മാത്രമായില്ല. അപ്പം നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം, നമുക്ക് പെട്ടെന്ന് മുഖത്തിനൊരു തിളക്കമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിന്ന നിപ്പിൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. എന്തായാലും ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇത് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിക്കിട്ടും, നിമിഷം നേരം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പം നമ്മളിതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് ആദ്യം ഒന്ന് മാറ്റുക. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്ര ഇരുണ്ട ചർമ്മമാണെങ്കിലും ഒരു തിളക്കവും ഒരു മിനുപ്പും ഒക്കെ നമുക്ക് കിട്ടും. ഇത് സാധാരണക്കാർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു ടിപ്പാണ്. ഒരുപാട് പൈസ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ മുഖം നന്നായിട്ട് എന്താ ഒന്ന് ബ്രൈറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ. നമ്മളിന്ന് തൊടിയിലേക്ക് ഒരാളെ തപ്പി ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ തപ്പി ഇറങ്ങിയ ആളിത് അവിടെ നിൽപ്പുണ്ട്. ഈ ഒരു സസ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സത്യം പറയാലോ, പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോ ഇതുപോലെ ഒരുപാട് ഞൊട്ടാനൊടിയൻ മുളച്ച് പൊങ്ങി നിൽക്കാറുണ്ടല്ലേ. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും അധികം ആർക്കും അറിയത്തില്ല. ഞൊട്ടാനൊടിയൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഞെട്ടരുത്. ഇതിങ്ങനെ ഞൊട്ടിക്കളിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. മലയാളത്തിൽ പ്രാദേശികമായിട്ട് ഞൊട്ടയ്ക്ക, ഞൊട്ടങ്ങ, ഞൊടിഞ്ഞൊട്ട, പൊട്ടിങ്ങ, പൊട്ടയ്ക്ക, മുട്ടാമ്പുളി അങ്ങനെ കുറേയധികം പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത്രയധികം പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഞൊട്ടാഞ്ഞൊടിയൻ്റെ മറ്റെന്തെങ്കിലും ഗുണവിശേഷങ്ങൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് golden burry എന്നാണ്. ഈ ഞൊട്ടാഞ്ഞൊടിയന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. സന്ധിവേദനയ്ക്ക്, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ഇനിയും അറിയപ്പെടാത്ത ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ ഞൊട്ടാഞ്ഞൊടിയന്. ഇതൊക്കെ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമ്മളിത് തൊടിയിൽ പശുവിനെ നക്കാനും പുൽച്ചാടിക്ക് ചാടിക്കളിക്കാനും ഒക്കെയായിട്ട് ഞൊട്ടാഞ്ഞൊടിയനെ വിട്ടുകൊടുത്തിരിക്കുകയാണ് അല്ലേ. ഈ ഞൊട്ടാഞ്ഞൊടിയൻ പഴത്തിൻ്റെ രുചി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത തക്കാളിയുടെ രുചിയാണ്. ഇതിങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ കായ്കൾക്ക് നല്ല മഞ്ഞ നിറം വരും. പുറന്തോടുകൾ അപ്പോഴേക്കും വെളുത്ത അല്ലെങ്കിൽ മങ്ങിയ മഞ്ഞ നിറത്തിലാകുകയും ചെയ്യും. അപ്പോഴത്തേക്കിനും തന്നെ ഈ ചെടി കരിഞ്ഞു പോകാൻ തുടങ്ങിയിട്ട് ഉണ്ടാകും. പിന്നെ പഴത്തിനുള്ളിലാണെങ്കിൽ ചെറിയ അരികളുണ്ടാകാം. പച്ച കായ്കൾക്ക് ഒരുമാതിരി ചവർപ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ പഴം പ്രമേഹ രോഗികൾക്കും പ്രമേഹം ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുള്ളവർക്കും ഒത്തിരി നല്ലതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാലും ഭക്ഷ്യനാരുകൾ ധാരാളം ഉള്ളതിനാലും പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ പഴത്തിന് ആകും. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇനി തൊടിയിൽ ഈ ഒരു ഞൊട്ടാഞ്ഞൊടിനെ കണ്ടാൽ ആരും വെറുതെ പറിച്ച് എറിഞ്ഞ് കളയരുത് കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ കുറച്ച് flakseed എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഓൺലൈനിലാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു പിടി flakseed കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ flakseed എടുത്തിട്ട് ഇത് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം flakseed ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഇത് നല്ല ജെല്ലി പോലെ ഇങ്ങനെ കുറുകി വരും. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഒരുപാട് അങ്ങോട്ട് തണുക്കണ്ട, ഒരു നമ്മുടെ കൈക്കൊക്കെ പിടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് ആ ഒരു സമയം തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്കൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് വേണം ഇതുപോലൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ജെല്ല് പോലെ നമുക്കിങ്ങനെ കിട്ടും. ഈ ഒരു ജെല്ലാണ് നമ്മുടെ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. ഇനി ഇതിൻ്റെ ഉപയോഗം പറയാം. ഈ ഫ്ലാക്സീഡിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ മറ്റു പോഷകങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ flakseed മുടിയുടെ വളർച്ചയെ വളരെ വേഗത്തിലാക്കുന്നു. ഇത് നമ്മൾ മുടി ഇഴകളിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതി. മുടിയുടെ അറ്റം പിളരുന്നതും അതുപോലെ തന്നെ താരൻ കുറയ്ക്കാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ ഈ flakseed വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ മുടി ഇടതൂർന്ന് വളരാനിടയാകും. അതും ഇതുപോലെ നല്ല തിളക്കത്തോടു കൂടി തന്നെ. അപ്പം ഇത് കണ്ടോ, ഞാൻ flakseed യൂസ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് ഉണങ്ങി എടുത്തതാണ് മുടിയെ. അപ്പം നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ മുടി കിടക്കുന്നത്. മുടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നവരുടെയൊക്കെ മുടി സ്ട്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ ഒടിഞ്ഞൊടിഞ്ഞ് കിടക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഇടാനും ഒക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റാണ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ നമുക്കിത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഈ ചൂടുവെള്ളം എടുക്കണമെന്ന് പറയുന്നത്, ചെറു ചൂടുവെള്ളം എടുക്കണമെന്ന് പറയുന്നത് ഈ കർപ്പൂരം നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണേ. പച്ചവെള്ളത്തിലിട്ടാൽ നമുക്കിത് കറക്റ്റായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലോട്ട് ഞാനിതുപോലെ കുറച്ച് ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ട് എടുക്കണം. നമുക്കിത് സ്പ്രേ ബോട്ടിലിലേക്ക് മാറ്റാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ ഒരു ടിപ്പാണ്. സിമ്പിളായിട്ട് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കറിയാലോ, സന്ധ്യയാകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ലൈറ്റ് വെട്ടത്തും അതുപോലെ തന്നെ കിച്ചണിലൊക്കെ ആരും കിച്ചണിലില്ലെങ്കിൽ പിന്നെ പല്ലികളായിരിക്കും അവിടെ താവളം അടിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പല്ലിയെ തുരത്താൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്ന നല്ല കിടിലൻ ഒരു സ്പ്രേ ആണിത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പ്രേ ഉണ്ടാക്കി നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് അരിച്ച് മാറ്റി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് സന്ധ്യയാകുന്ന സമയത്തൊക്കെ പല്ലികൾ സാധാരണ വന്നിരിക്കാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ പല്ലിയുടെ ശല്യം നമുക്ക് വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.